മതേതര സമൂഹത്തിന്റെ വീഴ്ചകളാണ് ഇന്ത്യയിൽ ഫാസിസം ശക്തിയാർജിക്കാൻ കാരണമെന്ന് വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം. തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് പൂർണ്ണമായും സെക്യുലറാക്കാതെ വർഗീയ ഫാഷിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്നും ഹമീദ് വാണിയമ്പലം പറഞ്ഞു. സൗദിയിലെ ജിദ്ദയിൽ പ്രവാസി വെൽഫെയർ സംഘടിപ്പിച്ച സൗഹൃദ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതര സമൂഹത്തിന്റെ വീഴ്ചകളിലൂടെയാണ് ഇന്ത്യയിൽ ഫാഷിസം ശക്തിയാർജിച്ചതെന്നും അത്തരം വീഴ്ചകൾ സ്വയം ഏറ്റെടുത്ത് പരിഹരിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറായാൽ മാത്രമേ സാംസ്കാരിക ഫാസിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം പറഞ്ഞു. ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയുടെ തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് RSSന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന് സമാനമാണ്. അതിനാൽ മതേതര ചേരിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഗുണം ലഭിക്കുന്നത് RSSനാണെന്നും വർഗീയ ഫാസിസത്തെ പ്രതിരോധിക്കുന്നതിലെ പ്രധാന പ്രായോഗിക തടസ്സം ഇതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ രീതിയിൽ മാറ്റം വരുത്തി തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് പൂർണ്ണമായും സെക്യുലറാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവിധ സംഘടനാ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ഇന്ത്യ മുന്നണിക്കുള്ളിലെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്ന പ്രവണത അപകടകരമാണെന്നും ഡൽഹിയിൽ BJPക്ക് വൻ വിജയം സമ്മാനിച്ചത് ഇതുകൊണ്ടാണെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. പൊതുശത്രുവിനെ തിരിച്ചറിയാൻ ഇന്ത്യ മുന്നണിക്ക് ഇപ്പോഴും സാധിക്കുന്നില്ലെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞു. പ്രവാസി welfare Saudi western province president Rahim Othukkungal അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി അഷ്റഫ് പാപ്പിനിശ്ശേരി, സെക്രട്ടറി യൂസുഫ് പരപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സിസ്റ്റർ സലീഖത്ത്, ട്രഷറർ നൌഷാദ് പയ്യന്നൂർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Gafoor Kondotty, media 1, Jeddah.